Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സ്നേഹത്തിന്റെയും സമൃദ്ധിയുടെയും സാഹോദര്യത്തിന്റെയും സന്ദേശം ഉയർത്തിപ്പിടിച്ച് ഓണവും നബിദിനവും ഒരുമിച്ചെത്തുന്ന സന്തോഷത്തിൽ വിവിധ പരിപാടികളോടുകൂടി vengara ടൗൺ പൗരസമിതി onam meelad സൗഹാർദ്ദ സംഗമം സംഘടിപ്പിച്ചു. vengara ടൗണിൽ സംഘടിപ്പിച്ച സൗഹാർദ്ദ സംഗമം പ്രസിഡന്റ് എം കെ റസാക്കിന്റെ അധ്യക്ഷതയിൽ Vengara police station writer Muhammad Rinshal ഉദ്ഘാടനം ചെയ്തു. അലങ്കാർ മോഹൻ ദേശഭക്തിഗാനം ആലപിച്ചു. Vengara police station PRO Ganesan, N K Sadath, Muthu Poochengal, M T Kareem, K C Rajan, Munna E K, Thajudheen Kiwi, Keeri Siraj, Gafoor Pullambalavan, electrician Kuttan, Kappan Latheef, gold India Sharif, Areekkulam Kunjumoideen, A K Najeeb തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പി കെ ഉമ്മർകുട്ടി സ്വാഗതവും സി എച്ച് സൈനുദ്ദീൻ നന്ദിയും പറഞ്ഞു. News bureau, Vengara.